അതാ
പൊട്ടിട്ടത്.
സുകന്യേ, അയ്യോ കുപ്പിവള കുപ്പിവള. അയ്യയ്യേ,
അമ്മയ്ക്ക് മെമ്മയ്ക്ക് എടുക്കുക.
ഇതെങ്ങനെ എടുക്കുക? ആദ്യമായിട്ടാണ് കേട്ടോ കുപ്പിവളയൊക്കെ കൊറിയറായിട്ട്. ഇതാ ആരുടെ പണിയത്?
ആ
അത് ഞാൻ വാങ്ങിയതാ.
ഓ നന്നായി. അവ
അമ്മയ്ക്ക് ഓരോ തുണിയാണ്ട് ഇവിടെ ഓരോന്നല്ലേ.
ആ, എന്നിട്ട് വാങ്ങണത്.
ആ
വാങ്ങുമ്പോ അയക്കും പിന്നെ മുട്ടും.
അതെ.
ഇട്ടേക്ക്.
ആ നല്ല പാക്കിങ് കിട്ടോ അല്ലേ?
കുപ്പി തന്നെയല്ലേ?
കുപ്പി എന്നേതാ നല്ലതാ.
ഫൈബർ അല്ലല്ലോ.
ഇതിനെത്രയേട്ടാ? ഇത് ഫാൻസിയിൽ 10 രൂപയാണിതേ.
150 രൂപയുള്ളൂ.
ഇതിലെത്ര ഉണ്ട് നോക്കട്ടെ.
മൊത്തം 150 രൂപ. എത്രയുണ്ട്?
2 4 6 8 10 12 14 16 18 20 22 24. അയ്യോ, 240 രൂപയുടെ സാധനമാണ് കേട്ടോ. കടയിൽ കാണുക വെച്ചാൽ 10 രൂപയാണ് ഇതിന്.
രണ്ട് കളറുകൾ.
കളറുകൾ അടിപൊളി, ലൈറ്റ് ലൈറ്റ് കളറുകൾ.
അതോ ടൈറ്റാണോ?
അളവ് പാകല്ലേ?
കുറച്ച് ലൂസുണ്ട്. 45 രൂപയാണ് കേട്ടോ. എന്താ ഒരു ഡസൻ വളയ്ക്ക്. ഇതാകുമ്പോൾ കുറച്ച് നിൽക്കുകയും ചെയ്യില്ലേ. കുപ്പിയോളം ഇഷ്ടമുള്ളവരുണ്ടോ? പല പല കളറുകളും.
അമ്മയ്ക്ക് കുപ്പികളേല് പ്രാന്താണ്.
കുപ്പികളും എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ കുപ്പിവള. അപ്പം ഇത് ഞാൻ കുറേ ആയി വിചാരിക്കണു വാങ്ങണം വാങ്ങണം എന്നുള്ളത്.